ഇത് നമുക്കൊരു നാരങ്ങ അച്ചാർ തയ്യാറാക്കാം കേട്ടോ. ഇതിനെ പൊതുവേ ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും അറിയാമോ കേട്ടോ. എന്ന് വെച്ചാൽ ഗണപതിയുടെ ആ ഒരു ഷേപ്പിലാണ് ഈ ഒരു നാരങ്ങ ഇരിക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിനെ വള്ളി നാരങ്ങ എന്നാണ് പറയുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് കഴിച്ച പറയത്തില്ല ഇത് നാരങ്ങ കൊണ്ട് തയ്യാറാക്കിയ അച്ചാറാണെന്ന്. അതുപോലെ പുളിപ്പോ കയ്പോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വാളൻ പുളിയൊക്കെ പിഴിഞ്ഞ് ചേർത്തിട്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് കുറച്ച് മൂപ്പ് കുറഞ്ഞിട്ടാണ് ഇത് അതിൻ്റെ മരത്തിൽ നിന്ന് എടുത്തത് കേട്ടോ. അതിൻ്റെ മരത്തിൽ നിന്നൊക്കെ എടുക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ തിരക്കൊക്കെ കാരണം അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഗണപതി നാരങ്ങ. അപ്പോൾ ഞാനിത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ നാരങ്ങയാണത്. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് വിളയണമായിരുന്നു. ഇപ്പോൾ ഇത് വിളഞ്ഞിട്ടുണ്ട്. എന്നാലും ആ നാരകത്തിൻ്റെ മരത്തിൽ നിന്ന് അത് നന്നായിട്ട് വിളഞ്ഞ ആ ഒരു യെല്ലോ കളർ വരണമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് ആവണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ കൊണ്ടുവന്നിട്ടിപ്പോൾ ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചിരുന്നപ്പോൾ ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് ആ ഒരു യെല്ലോ കളർ വരാൻ തുടങ്ങി. പിന്നെ ഇനി കൂടുതൽ ദിവസം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടായി പോയാലോ, അതുകൊണ്ട് നമുക്ക് ഇതിനെ വേഗം അച്ചാറാക്കാമെന്ന് കരുതി. ഇത് ഈ സൈസല്ല, കുറച്ചുകൂടെ നല്ല വലിയ സൈസാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പുറമൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് തടിച്ച് വരും. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ പുറംതൊലി കളഞ്ഞിട്ടാണ് അച്ചാറിടാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്യാം. കുരു നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതെടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ തൊലി കളയാനുള്ള എളുപ്പത്തിന് വേണ്ടി നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ സ്കിന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കത്തി കുറച്ച് താത്ത് വേണം ചെത്തി കളയാനായിട്ട് കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ വൈറ്റ് പോർഷൻ കാണണം. അത് കാണുന്നത് പോലെ നമ്മളിത് നന്നായിട്ടൊന്ന് ചെത്തിക്കളയണം. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതിൻ്റെ പീസിലും ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരു ഒട്ടും പാടില്ല, അതിൻ്റെ നല്ല കുരു ഉണ്ട് കേട്ടോ അകത്തോട്ടൊക്കെ. അപ്പോൾ ആ കുരു നന്നായിട്ട് എടുത്ത് കളഞ്ഞിട്ട് നമുക്കിതിനി പിന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ആ നാരങ്ങ മൊത്തം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒത്തിരി കുരുണ്ട് കേട്ടോ. അപ്പോൾ കുരു കളയാൻ വേണ്ടി ഈസി ആയിട്ട് ഇതാ നടുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കുറച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുരു നമുക്ക് നന്നായിട്ടൊന്ന് എടുത്ത് കളയാൻ പറ്റും. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതിനെ ഒന്ന് രണ്ടോ മൂന്നോ ഒക്കെ ആക്കാം.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് കനം വേണ്ട, ഒരുപാട് കനം കുറയ്ക്കാൻ വേണ്ട കേട്ടോ. ആ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മൊത്തം കട്ട് ചെയ്തെടുത്തിട്ട് ഇനി കാണിക്കാം. അപ്പോൾ എന്താ ഇത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പുളിപ്പ് കാണത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ പുളി പിഴിഞ്ഞൊഴിച്ചാലേ ഇതിനൊരു പുളിപ്പ് ഉണ്ടാവത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ നാരങ്ങയുടെ ഈ ഒരു വൈറ്റ് പോർഷനിലുണ്ടല്ലോ, ഒട്ടും കയ്പോ പുളിപ്പോ ഒന്നും കാണത്തില്ല. നമുക്ക് ചുമ്മാ ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു അല്ലിയില്ലേ, ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ചെറിയൊരു കയ്പും പുളിപ്പും ഒക്കെ ആയിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ വാളൻ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടാണ് ഈ അച്ചാർ തയ്യാറാക്കുന്നത്. പുളി ഒട്ടുമേ ചേർക്കണ്ടെന്നുള്ളവർക്ക് അത് ചേർക്കാതെയും വെക്കാം കേട്ടോ. നമ്മളെ വടുകപ്പുളി നാരങ്ങ കണക്ക് ഒത്തിരി പുളിയുള്ള ഒരു അച്ചാറായിരിക്കത്തില്ല ഇത്. ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള ബാക്കി ചേരുവകളൊക്കെ എന്തൊക്കെയെന്ന് നോക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടി ഞാൻ വലിയൊരു കുടം വെളുത്തുള്ളി അതിങ്ങനെ അതാ എടുത്തിട്ടുണ്ട്. വലിയ അല്ലി ആയതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തേക്കാണ്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 2 കുടമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു 5 പച്ചമുളക് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഞാൻ സാധാ നമ്മുടെ എരിവുള്ള നോർമൽ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇത് അല്ലാത്ത കുറച്ചുകൂടെ എരിവ് വേണമെന്നുള്ളവർക്ക് അതൊരു ടീസ്പൂണൊക്കെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിയായിട്ട് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് അച്ചാറിലേക്ക് കായം വേണം, ഉലുവ വേണം. കായം ഞാൻ ദാ ഈ ഒരു സൈസിലുള്ള കട്ട കായം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മൂപ്പിച്ചാണ് അതിലേക്ക് ചേർക്കുന്നത്. അതുപോലെ ഉലുവ 1/2 ടീസ്പൂൺ മുഴുവൻ ഉലുവയാണ് എടുത്തേക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ കടുക്, ഒരു 4-5 ഉണ്ടമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മൾ അച്ചാറിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാളൻ പുളി ചേർക്കുന്നുണ്ട്. ഇത് ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതാ ഇതിൻ്റെ പുളിപ്പും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതാ ചെറിയൊരു പീസ് ശർക്കര കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി തയ്യാറാക്കുന്നതാണ് നല്ലത് കേട്ടോ, പ്രത്യേകിച്ച് നാരങ്ങ അച്ചാറൊക്കെ. നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കായം മൂപ്പിക്കാം കേട്ടോ. ആ കായമൊക്കെ ഞാൻ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കായം ഇവിടെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർക്കാം. കടുക് ഉണ്ടമുളകും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഉലുവ ചേർക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക് കൂടെ ചേർക്കാം. ഇനി ആ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒരു വെള്ള ഈർപ്പൊക്കെ ഒന്ന് മാറി വരണം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് നാരങ്ങയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെക്കരുത്, ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നാരങ്ങ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നാരങ്ങ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്കിതിലേക്ക് വാളൻ പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. ഞാനിപ്പോൾ ഇത് അത്രയും അങ്ങോട്ട് ചേർത്തില്ല കേട്ടോ. അതിൻ്റെ പുളിപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ചുകൂടെ ചേർക്കാം. ഇപ്പം എന്താ നാരങ്ങ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഞാൻ പുളിപ്പൊക്കെ നോക്കിയായിരുന്നു, പുളിപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ ബാക്കി പുളിയും കൂടെ ചേർക്കുകയാണ് ഇതിൽ. അതുപോലെ ഞാൻ എടുത്തു വെച്ചിരുന്ന ആ ശർക്കരയിൽ നിന്ന് ഇതാ ഇത്രയും പീസേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതിനു വേണ്ടിയുള്ള പുളിയില്ല. പിന്നെ ശർക്കര ചേർത്ത് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് ബാലൻസ് ആവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ കിടന്ന് ഒന്ന് തിളച്ച് ഒന്നുകൂടെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അച്ചാറോടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കറി ആക്കിയിട്ടാണ് ഇത് ഇറക്കുന്നത്. ഇനി കുറച്ചുകൂടെ വറ്റിച്ചെടുക്കണമെന്നുള്ളവർക്ക് അതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഒരു നാരങ്ങയാണെന്ന് പറയത്തില്ല ഇത് കഴിച്ചു കഴിഞ്ഞാൽ. ആ പാകത്തിനുള്ള ഉപ്പും എരിവും പുളിപ്പും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ നാരങ്ങയുടെ ഒരു പീസിന് കുറച്ചൊരു വേഗമുണ്ട് കേട്ടോ. അത് നമ്മൾ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു നാരങ്ങ കിട്ടുന്നവരൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണ്. പിന്നെ സദ്യക്കൊക്കെ വിളമ്പാനും നല്ലൊരു അച്ചാർ കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് മറ്റു റെസിപ്പി കാണാം. ബായ്.